റാസൽ ഖൈമയിൽ എല്ലാ വിധത്തിലുള്ള ഗതാഗത നിയമങ്ങളും ലംഘിച്ച് മത്സര ഓട്ടം നടത്തിയ മൂന്നാല് പേരെ പിടികൂടിയിട്ടുണ്ട്. ഇത്തരത്തിൽ റോഡുകളിൽ മറ്റുള്ളവരുടെ ജീവൻ അപായമുണ്ടാക്കുന്ന തരത്തിൽ ചില വാഹനങ്ങൾ മത്സര ഓട്ടം നടത്തുന്നു എന്നുള്ളൊരു അറിയിപ്പ് പോലീസിന് ലഭിച്ചതോടെ വാഹനങ്ങളെ കണ്ടെത്താനും ഡ്രൈവർമാരെ പിടികൂടാനും പോലീസ് വളരെ പെട്ടെന്ന് തന്നെ നടപടി സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസമാണ് സംഭവം. സ്മാർട്ട് സംവിധാനങ്ങൾ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് ഈ വാഹനങ്ങളെ കണ്ടെത്തുകയും ഡ്രൈവർമാരെ പിടികൂടുകയും നടപടികളെടുക്കുകയാണ് റാസൽ ഖൈമ പോലീസ് പറഞ്ഞത്. പോലീസ് പറയുന്നത്, പോലീസ് അവിടെ എത്തുമ്പോൾ മറ്റുള്ളവരുടെ ജീവനും അവരുടെ എല്ലാവിധ സുരക്ഷയ്ക്കും ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിലാണ് വാഹനങ്ങൾ തമ്മിൽ മത്സരയോട്ടം നടത്തിയിരുന്നത് എന്നുള്ളതാണ്. ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതരമായിട്ടുള്ള നിയമലംഘനമാണെന്ന് പോലീസ് കൃത്യമായി പറയുന്നു. R A C police traffic and patrol വകുപ്പ് deputy director lieutenant colonel Hassan അൽസാബിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇവർക്കെതിരെ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും റാസൽ ഖൈമ പോലീസ് അറിയിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ഇരുപത്തെട്ടിനാണ് ആളുകൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന Dubai കുതിരയോട്ട മത്സരം നടക്കുന്നത്. മെയ്ദാൻ റേസ് കോഴ്സിൽ നടക്കുന്ന Dubai വേൾഡ് കപ്പിന്റെ ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പം നമുക്ക് പറയാനുള്ളത്. ഡിസംബർ മുപ്പത്തിയൊന്നിനകം ടിക്കറ്റ് വാങ്ങുന്നവർക്ക് നിരക്കിളവുണ്ട് എന്നും അവരറിയിക്കുന്നുണ്ട്. സാധാരണക്കാർക്ക് വരെ എടുക്കാൻ പറ്റുന്ന ജനറൽ ടിക്കറ്റിന് നാൽപ്പത് ദിർഹമാണ് നിരക്ക്. ലോകത്തെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള കുതിരയോട്ട മത്സരമാണിത്. ഒൻപത് ഇനങ്ങളിലായി മൊത്തം മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടി ഡോളറാണ് സമ്മാനം. ഭക്ഷണവും സൗകര്യങ്ങളും ഒക്കെ അനുസരിച്ച് വ്യത്യസ്ത തരം ടിക്കറ്റുകളാണ് ആളുകൾക്ക് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇപ്പോൾ എടുത്താൽ ഒരുപാട് കിഴിവുകളും കാര്യങ്ങളും ഒക്കെ പ്രൈസിലൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ കൃത്യമായി Dubai വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട സൈറ്റ് സന്ദർശിക്കുക. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ടിക്കറ്റ് ഇപ്പോൾ എടുക്കാൻ, അതും ഭേദപ്പെട്ട നിരക്കിൽ എടുക്കാനുള്ള സൗകര്യമാണ് അധികൃതർ ഒരുക്കിയിട്ടുള്ളത്. യു എ ഇയിലെ റിയൽ എസ്റ്റേറ്റ് രംഗത്തെ ഭീമന്മാരായിട്ടുള്ള ദമാക് പ്രോപ്പർട്ടീസിനെ കുറിച്ച് കേൾക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ദമാക് പ്രോപ്പർട്ടീസ് കഴിഞ്ഞ ദിവസം സ്വന്തമാക്കിയതൊരു ലോക റെക്കോർഡാണ്. അതായത് ഒരു പുതിയ പദ്ധതി പ്രഖ്യാപിക്കുക, ഇരുപത്തിനാല് മണിക്കൂറിനകം ആയിരം കോടി ദർഹമിന്റെ വ്യാപാരം അതുമായി ബന്ധപ്പെട്ട്, കച്ചവടം അതുമായി ബന്ധപ്പെട്ട് നടക്കുക. പുതിയൊരു റിയൽ എസ്റ്റേറ്റ് പദ്ധതി പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത്ര പെട്ടെന്ന് ബിസിനസ് നേടിയതിലുള്ള ലോക റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് ദമാക് ഐലൻഡ്. കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച ഐലൻഡ് വൺ പദ്ധതിയാണ് ഒറ്റ ദിവസം കൊണ്ട് ഇത്രയധികം ഡീല് നടന്നത്. ദമാക് മാനേജിംഗ് ഡയറക്ടർ അമീർ സജ്വാനിക്ക് ലോക റെക്കോർഡ് ഗിന്നസ് അധികൃതർ കൈമാറുകയും ചെയ്തു. ഇതേ വേദിയിൽ വെച്ച് ദമാക് ഐലൻഡ് ടു പാർപ്പിട സമുച്ചയ പദ്ധതി കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രൺബീർ കപൂറും ആലിയ ഭട്ടും ചേർന്നാണ്, ബ്രാൻഡ് അംബാസഡറാണ്, അവരാണ് പുതിയ പദ്ധതി അവതരിപ്പിച്ചത്. പൂർണ്ണമായും വെള്ളത്താൽ ചുറ്റപ്പെട്ട ദ്വീപ് സമൂഹമാണ് ഐലൻഡ് ടു. എന്തായാലും ലോക റെക്കോർഡ് നേടുന്ന തരത്തിലുള്ള ഡീലുകളാണ് ദമാക് പ്രോപ്പർട്ടീസിന് ഒറ്റ ദിവസം കൊണ്ട് സ്വന്തമാക്കാൻ കഴിഞ്ഞതെന്നുള്ളത് ഏറെ പ്രത്യേകതയുള്ള ഒരു ഡീലായി മാറിയിരിക്കുകയാണ്. യു എ ഇ കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയുണ്ട്. ഇന്നു മുതൽ ഇരുപത്തിനാല് വരെ പലയിടത്തും മൂടൽ മഞ്ഞ് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാഗ്രത വേണം എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്.
ചില തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും അർദ്ധരാത്രി മുതൽ രാവിലെ പത്തര വരെ മൂടൽമഞ്ഞുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇന്നു മുതൽ ഇരുപത്തിനാല് വരെയാണ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഫ്ലൈ ദുബായുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരിഷ്കരണ പദ്ധതികളും കാര്യങ്ങളും ഒക്കെ നമ്മളിപ്പോൾ വാർത്തകളിൽ കേൾക്കുന്നുണ്ട്. Dubai രാജ്യാന്തര വിമാനത്താവളത്തിലെ തിരക്ക് വർധന പരിഗണിച്ച് അടുത്ത രണ്ട് വർഷത്തിനകം ഫ്ലൈ ദുബായ് അൽമക്തൂം വിമാനത്താവളത്തിൽ നിന്ന് പറക്കാൻ ഒരുങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ അവരിപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. Dubai air show twenty twenty ഫൈവിനോടനുബന്ധിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഫ്ലൈ Dubai സിഇഒ ഗൈത്ത് അൽ ഗൈത്ത് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. Dubai രാജ്യാന്തര വിമാനത്താവളം ഇപ്പോൾ അതിന്റെ പൂർണ്ണ ശേഷിയിലേക്ക് അടുക്കുകയാണ്. അൽമക്തൂം വിമാനത്താവളത്തിൽ നിന്ന് തുടക്കത്തിൽ ചെറിയ തോതിൽ ഇപ്പോൾ സർവീസുകൾ ആരംഭിച്ച് ഘട്ടം ഘട്ടമായി പ്രവർത്തനം വിപുലീകരിക്കാനാണ് എയർലൈൻ പദ്ധതിയിടുന്നത്. കോവിഡ് നയൻറ്റീന് മുൻപ് അൽമക്തൂം വിമാനത്താവളത്തിൽ നിന്ന് ഫ്ലൈ Dubai സർവീസ് നടത്തിയിരുന്നെങ്കിലും നിയന്ത്രണങ്ങളെ തുടർന്ന് പിന്നീട് ഇത് നിർത്തിവെക്കുകയായിരുന്നു. നിലവിൽ Dubai രാജ്യാന്തര വിമാനത്താവളത്തിലെ ടെർമിനൽ ടു കേന്ദ്രീകരിച്ചാണ് ബജറ്റ് വിമാന സർവീസ് കൂടിയായിട്ടുള്ള ഫ്ലൈ Dubai അവരുടെ സർവീസുകൾ നടത്തുന്നത്.